രേണുസുധി ചിരിച്ചോണ്ടാണ് എന്റെ ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ ചെയ്തത്. നിങ്ങൾ കണ്ടില്ലേ?
രേണുസുധിയുടെ കഴിവ്.
അപ്പൊ എന്താ എനിക്ക് കഴിവില്ലേ?
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്? ഒന്നുമില്ലെങ്കിൽ ഞാനൊരു സാഹിത്യകാരനല്ലേ? ആ ഒരു മതിപ്പെങ്കിലും എനിക്ക് തരണ്ടേ?
ഇത് ഞാൻ പറഞ്ഞില്ല, അത് ശാരിക സ്വയം ചോദിക്കേണ്ട ചോദ്യ. ശാരികയ്ക്ക് എന്റെ വാലിഡേഷൻ വേണോ, കഴിവ് വേണോന്ന് അറിയാൻ?
വേണ്ട, എന്നെ വേണ്ട വേണ്ട.
ജലേ ജാജലേ മൂഞ്ചല്ലേ മൂഞ്ചിച്ചല്ലേ ജിയ
എന്നെ തെറിവിളിച്ചെന്ന് പറയപ്പെടുന്ന ആൾക്കാർ ഏതാണ്ട് 9K ആൾക്കാരേ ഉള്ളൂ. അതിന് 9,000 പേരേ ഉള്ളൂ. ബാക്കി ഏതാണ്ട് 12.5 ലക്ഷം ആൾക്കാരും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇല്ലേ?
ഇതൊരു വക്കൂട്ടി കേസായാലോ? ചെറുതായിട്ട്.
ശാരിക ഗ്യാസ് ലൈറ്റ് ചെയ്ത് ഡീറെയിൽ ചെയ്ത് ഏതൊക്കെയോ വഴികളിൽ സഞ്ചരിക്കുന്നുണ്ട്.
ഗ്യാസ് ലൈറ്റും ഡീറൈറ്റും ചെയ്ത ട്രെയിനും ഗ്യാസും അടുപ്പുമാണ്.
അങ്ങനെ.
നീ ഇത്ര മണ്ടറായി പോയല്ലോ.
അത് ഞങ്ങൾക്കറിയാം ആരാ മണ്ടനെന്ന്.
എങ്ങനെയാണ് നമ്മൾ സംസാരിക്കണേന്ന് തനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് താൻ പിന്നെയും ഇതേ വിട്ടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വിഡിത്തരോ ഡോക്ടർ?
എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
അല്ല, അത് ശാരികയുടെ ഇഷ്ടം. മിണ്ടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ശാരിക മിണ്ടാതിരുന്നോളൂ.
ക്വാളിറ്റി അനലൈസിസ് ചെയ്യുമ്പോൾ അതിന്റെ മറുപടി.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അവർ ചിലപ്പോൾ നമ്മളെ പ്രൊവോക്ക് ചെയ്തെന്നിരിക്കാം. അപ്പൊ ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും, ഞാൻ ചിലപ്പോൾ ഇറങ്ങിപ്പോയി. ഞാൻ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയിന്നിരിക്കും.
ഞാൻ ജനിച്ചപ്പോ തൊട്ട് കള്ളത്തിലേ പറഞ്ഞിട്ടുള്ളൂ.
അതറിയാലോ.
കേക്ക്.
ആ.